ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനന്തപുരിക്കെതിരെ കേസൊക്കെ കൊടുത്തിരിക്കുകയാണല്ലോ. ഡിവേഴ്സിന് വേണ്ടിയിട്ടും നഷ്ടപരിഹാരം വേണമെന്നും പറഞ്ഞൊക്കെയാണ് അനാമിക കേസ് കൊടുത്തേക്കുന്നത്. അനാമിക കോടികളാണ് നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അതിൻ്റെ സഹായത്തിനൊക്കെയായിട്ട് ഒരു വക്കീലിനെ പോയി കാണുന്നുണ്ട്. അങ്ങനെ വേണുവും അനാമികയും കൂടി ആ വക്കീലിൻ്റെ അരികെ പോയിട്ട്, എനിക്ക് പത്ത് കോടി രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് ഞാൻ എനിക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹം, അത് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ കിട്ടുന്നതിൽ നിന്ന് ഓരോ ഓഹരി എന്തായാലും സാറിനും തരും, അതിന് വേണ്ട എല്ലാ സഹായവും എനിക്ക് ചെയ്തു തരണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വക്കീല് പറയുന്നുണ്ട്, അതിനെന്താ വേണു, നിനക്ക് പത്ത് കോടിയല്ലേ വേണ്ടേ, ഉറപ്പായിട്ടും അനന്തപുരിയിൽ നിന്നും അതല്ല അതിൻ്റെ ഇരട്ടി വേണമെങ്കിലും കിട്ടും, അതിനുവേണ്ട സഹായങ്ങളൊക്കെ ഞാൻ നിനക്ക് ചെയ്തു തന്നോളാം എന്നും പറഞ്ഞ് അവരെ മടക്കി അയക്കുന്നുണ്ട്. എന്നാൽ ഈ വക്കീലിന് മൂർത്തി സാറിനോട് ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം മൂർത്തി സാറിനെ വിളിച്ചിട്ട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. മൂർത്തി സാറിനോട് ഇതേപോലെ വേണു കേസ് കൊടുത്ത കാര്യത്തെപ്പറ്റിയും അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണമെന്നും അങ്ങനെയുള്ള എല്ലാ കാര്യത്തെപ്പറ്റിയും സംസാരിക്കുന്നുണ്ട്. അപ്പം മൂർത്തി സാറ് പറയുന്നുണ്ട്, അത് സാരമില്ല, ഞാൻ പോയി വേണുവിനെ കണ്ടോളാം എന്നിങ്ങനെ പറഞ്ഞ് വക്കീലിനെ തിരിച്ചയക്കുന്നുണ്ട്. അതിനുശേഷം മൂർത്തി സാറ് വക്കീലിൻ്റെ സോറി വേണുവിൻ്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ വേണുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വേണുവിനോടായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്മാറണം, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരാം, അനാമിക മോളെ ഞാൻ വീണ്ടും സ്വീകരിച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് വേണുവിനോട്. ഇത് മുത്തശ്ശൻ വേണുവിൻ്റെ മനസ്സറിയാനെന്നുള്ള രീതിയിലാണ് കേട്ടോ പറയുന്നത്. അപ്പൊ വേണു പറയുന്നുണ്ട്, ഇല്ല, ഇനി അനന്ത് അനന്തപുരിക്കാരുമായിട്ട് യാതൊരു ബന്ധത്തിനും ഞങ്ങളില്ല. എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചതിനുള്ള നഷ്ടപരിഹാരം കിട്ടിയാൽ മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ട് വേണു. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ വേണുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത് നിന്റെ ഉറച്ച തീരുമാനമാണോ? ഈ തീരുമാനത്തിൽ നിനക്ക് മാറ്റമൊന്നുമില്ലേ? അനാമികയെ കൊണ്ട് ഡിവേഴ്സിന് തന്നെയാണോ നിങ്ങളുടെ തീരുമാനം? അപ്പോൾ വേണു പറയുന്നുണ്ട്, ഇത് എൻ്റെ മാത്രം തീരുമാനമല്ല, എൻ്റെ മകളുടെയും തീരുമാനം കൂടിയാണ്. മാത്രവുമല്ല നഷ്ടപരിഹാരമായിട്ട് ഞങ്ങൾക്ക് കോടികൾ തന്നെ വേണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന തുക നഷ്ടപരിഹാരമായിട്ട് തന്നില്ല എങ്കിൽ എന്നേക്കും നിങ്ങളുടെ കൊച്ചുമകൻ ലോക്കപ്പിൽ തന്നെയായിരിക്കും എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേതായാലും നീ വിട്, എൻ്റെ കൊച്ചുമകനെ ജയിലിൽ കടത്തണോ വേണ്ടയോ എന്ന് അത് ഞാൻ തീരുമാനിച്ചോളാം. അതിനുള്ള പിടപാടൊക്കെ എനിക്കുണ്ട്, അത് നിന്നെക്കാട്ടിലും കൂടുതലാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരാതെ തന്നെ അറിയാമല്ലോ. പിന്നെ നിനക്ക് തരാനുള്ള നഷ്ടപരിഹാരം അത് ഞാൻ ദേ ഇപ്പം തന്നെ തന്നേക്കാം.
അതിനുവേണ്ടി നീ ഇനി ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. നേരിട്ട് നിനക്കിതെന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ? വെറുതെ എന്തിനാ അനിയെ ജയിലിൽ കയറ്റാനൊക്കെ നിന്നത് എന്നൊക്കെയുള്ള രീതി മുത്തശ്ശൻ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, ദേ അനാമികെ, നിന്റെ അച്ഛൻ്റെ കയ്യിൽ ഞാൻ നഷ്ടപരിഹാരം കൊടുക്കുക, നീ അത് ചോദിച്ചു വാങ്ങിച്ചോണം നിനക്ക് അവകാശപ്പെട്ടത്. ഇത് കേൾക്കുമ്പോൾ വേണുവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വേണുവും അനാമികയൊക്കെ വല്ലാതെ സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ വേണുവിൻ്റെ കവിളത്ത് നല്ല ഒരടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നല്ലാട്ടോ, തിരിച്ചും മറിച്ചും കവിളത്ത് മതിയോ, ഇത്രയും നഷ്ടപരിഹാരം മതിയോ എന്നും ചോദിച്ച് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. അടിയുടെ ഇടയിൽ വേണു പറയുന്നുണ്ട്, മതി, നിർത്ത് നിർത്ത്. മുത്തശ്ശൻ അടി നിർത്തുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, എന്താ ഇത്, നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്? നഷ്ടപരിഹാരം ചോദിച്ചതിന് അടിക്കുവാണ് ചെയ്തത്. ആ, ഇങ്ങനെ ആണെങ്കിൽ ഇതോടെ ചേർത്ത് ഞാൻ കേസ് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെ കൊച്ചുമകന്റെ കൂടെ മുത്തശ്ശനും പോയി കിടക്കാൻ ജയിലില്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി താൻ ആർക്ക് വേണമെങ്കിലും കേസ് കൊണ്ട് കൊടുക്ക്. ഇനി തനിക്ക് നഷ്ടപരിഹാരമല്ല, അതിൻ്റെ പേരും പറഞ്ഞ് ഒരു തരി പോലും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് താൻ പ്രതീക്ഷിക്കണ്ട. അതിനുവേണ്ടി കേസ് കളിക്കാൻ ഏതറ്റം വരെ പോകണമെങ്കിലും ഞാൻ റെഡിയാ എന്നിങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശൻ. നിനക്കൊന്നും ഈ മൂർത്തിയെ നല്ലപോലെ അറിയില്ല. നിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് നീയൊക്കെ ഏത് രീതിയിൽ ഏതറ്റം വരെ പോകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനും ഇറങ്ങിയിരിക്കുന്നത്. നഷ്ടപരിഹാരം കോടികൾ പോയിട്ട് ഒരു രൂപ പോലും നീയൊന്നും എൻ്റെ കയ്യിൽ നിന്ന് നേടിയെടുക്കാൻ നിനക്കൊന്നും കഴിയില്ല. അതുകൊണ്ട് കേസിൻ്റെ കാര്യവും പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കണ്ട. ആ സമയത്ത് ആകെ ചമ്മലോടുകൂടി വേണു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനാമികയാണെങ്കിൽ ഞാൻ പണവും പൈസയുമായി തിരികെ വരുന്നത് കാത്തിരിക്കുകയായിരിക്കുമല്ലോ. അവളോട് ഞാനിനി എന്തു പറയും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ മൂർത്തി സാറ് ചോദിക്കുന്നുണ്ട്, നീ എന്താടോ ഇത്ര ആലോചിക്കുന്നത്? ഇനി നിന്റെ മകളോട് എന്ത് പറയുന്നുള്ള ചിന്തയാണോ നിനക്ക്? ഇതേപോലെ അത്യാഗ്രഹം പിടിച്ചൊരു അച്ഛനെ മോളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിന്റെ മകൾക്ക് ഇതൊരു പാഠമായിക്കൊള്ളട്ടെ. ഇനി ഒരു പയ്യന്മാരോടും അവൾ ഇങ്ങനെ പെരുമാറാൻ പാടില്ല. അഴിഞ്ഞാടി നടന്നവളെ എൻ്റെ കൊച്ചുമകൻ്റെ തലയിൽ കെട്ടിവെച്ചതും പോരാ, ഇനി നഷ്ടപരിഹാരം വേണം പോലും, നഷ്ടപരിഹാരം. ഈ സമയത്ത് വേണു ആകെ പേടിച്ചിട്ട് അയ്യോ എനിക്കൊന്നും വേണ്ടേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ കണ്ട് വക്കീല് പറയുന്നുണ്ട്, മൂർത്തി സാർ, ഞാൻ അയാൾ പറഞ്ഞനുസരിച്ച് കേസൊന്നും എടുത്തിട്ടില്ല. ന്യായം അയാളുടെ ഭാഗത്തില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. കാരണം മൂർത്തി സാറിൻ്റെ കൊച്ചുമക്കൾ അങ്ങനെ ചെയ്യുന്നവരല്ല. പിന്നെ അന്ന് ആ വാർത്ത വന്നതനുസരിച്ച് കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ പെങ്കൊച്ച് കള്ളത്തരമാണ് പറയുന്നതെന്നുള്ളത് മാധ്യമങ്ങൾക്കൊക്കെ ബോധ്യപ്പെടുകയും ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം എൻ്റെ അടുക്കെ വന്ന ഉടനെ ഞാൻ സാറിനെ വിളിച്ചറിയിച്ചത്.
അയാൾക്ക് നല്ലൊരു പണി കൊടുക്കണമെന്നുള്ളതും എൻ്റെ ഒരു ഇതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിച്ച് അപ്പോൾ എല്ലാം അറിയിച്ചത് എന്നൊക്കെയാ വക്കീലിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മൂർത്തി സാർ പറയുന്നുണ്ട്, താനായതുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയത്. വേറെ ആരെങ്കിലും മരിക്കലാണ് ചെയ്തിരു ചെന്നിരുന്നതെങ്കിൽ അവർ ആ കേസ് എടുത്തേനെ. ഇപ്പോൾ അനിയുടെ ഭാഗത്ത് നിന്ന് നല്ല സ്ട്രോങ് ആയിട്ട് അവർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തേനെ. അപ്പോൾ ആ വക്കീൽ പറയുന്നുണ്ട്, സാറുമായിട്ടുള്ള ഒരു ബന്ധം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. സാറ് എന്നെ സഹായിച്ചിട്ടുള്ളത് അതുപോലെയാണ്. അങ്ങനെ മൂർത്തി സാർ അവിടെ നിന്ന് തിരികെ പോയി പോരുകയാണ്. ഇതേ സമയം വേണു തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വേണുവിനെ കണ്ടപാടെ അനാമിക ചോദിക്കുന്നുണ്ട്, എന്തിയാ അച്ഛാ പണം ഇതുവരെ കിട്ടിയില്ലേ? അച്ഛനിങ്ങ് കൊണ്ടുവന്നേ ആ പണം, എന്തായാലും അത് മുഴുവനും എനിക്ക് തന്നെ വേണം. അച്ഛന് കടം വീട്ടാനുള്ളത് ഞാൻ തന്നേക്കാം. ഇങ്ങനെ അനാമിക പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേണുവാണെങ്കിൽ തല കുനിച്ച് അനങ്ങാതെ നിൽക്കുവാണ്, ഒന്നിനും മറുപടി പറയുന്നില്ല. അങ്ങനെ അനാമിക വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, അച്ഛനെന്താ ഒന്നും മിണ്ടാത്തത്? അച്ഛൻ എന്താ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുന്നേ? എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം പോയിട്ട് കൈവീശി തന്നെയാണോ വന്നത്? അതാ മോളെ, അയാളൊന്നും തന്നുമില്ല, പോരാത്തേന് എൻ്റെ മുഖത്തടിക്കുകയും ചെയ്തു. ഇതിന് ഞാൻ എന്തായാലും വെറുതെ വിടില്ല, വിളിച്ചു വരുത്തി അമ്മ അപമാനിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ വേണു പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ തരാതിരിക്കാൻ പറ്റും? നമ്മൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ അവർക്കത് തരാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ വേണു പറയുന്നുണ്ട്, നമ്മൾ ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എത്ര ആളുടെ വലിയ ആൾക്കാരുടെ അരികെ ചെന്നാലും അവരെക്കാട്ടിലും വലിയ ആളുകളുമായിട്ടാണ് ആ മൂർത്തി സാറിൻ്റെ പിടിപാട്. അതുകൊണ്ട് ഇതൊന്നും ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല നമ്മുടെ പഴയകാല ചരിത്രങ്ങളൊക്കെ കുത്തിപ്പൊക്കുമെന്നാണ് ആ പുള്ളി പറഞ്ഞത്. അത് നന്ദുവിൻ്റെ കയ്യിലെങ്ങാനും ഏൽപ്പിച്ചാൽ പിന്നെ ബാക്കിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ കേട്ട് ആകെ നിരാശയിൽ ദേഷ്യത്തോടെ നിൽക്കുകയാണിങ്ങനെ അനാമിക.